ഹായ്, ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ബൈക്കുമായി എത്തിയിരിക്കുകയാണ്. എന്തെന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായിട്ടും അതുമാതിരി ഇപ്പോൾ നമ്മുടെ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ മലപ്പുറം എന്നാൽ, നമ്മുടെ മലപ്പുറം ജില്ല എന്നാൽ കേവലം ഏറ്റവും പുറത്തു നിന്ന് കാണുന്ന ആൾക്കാർക്ക് മലപ്പുറം ജില്ല ഒരു വർഗീയ പാർട്ടിയുടെ നാടാണ്, അല്ലെങ്കിൽ വർഗീയത കൂടുതലുള്ള നാടാണ് മലപ്പുറം എന്നാണ് എല്ലാവർക്കും നമ്മുടെ കേരളത്തോടുള്ള ഒരു മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളായ കൊല്ലംകാര്, അതേമാതിരി ഇടുക്കിക്കാര്, അങ്ങനെ ഞാൻ ഒരു ആൾക്കാരെ സ്ഥലത്തിന് വ്യക്തിഹത്യ നടത്തുകയല്ല. അവരുടെ മുമ്പിലൊക്കെ മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ ഉള്ള നാടല്ലേ, വർഗീയത കൂടുതലുള്ള നാടല്ലേ. അപ്പോഴൊക്കെ ഞാൻ അവരായിട്ടുമായി തർക്കിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു ദിവസമെങ്കിലും മലപ്പുറത്ത് വന്ന് താമസിക്കണം. എന്നാലാണ് നിങ്ങൾക്ക് മലപ്പുറം എന്ന ജില്ലയെ പറ്റി നിങ്ങൾക്കറിയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ മലപ്പുറത്തുള്ള നിങ്ങളെ ബന്ധങ്ങളോ ബന്ധുക്കളോ അവരോട് ചോദിക്കണം മലപ്പുറം ജില്ലയെ പറ്റി. അവർ പറഞ്ഞു തരും നിങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ വർഗീയത ഒട്ടുമില്ല എന്ന്. അവിടെ മുസ്ലിം സമുദായമാണ് കൂടുതൽ എന്ന് പറഞ്ഞാൽ അതിൽ അവരെ ഒപ്പം ജനിച്ച് വളർന്ന ഒരാളാണ് ഞാൻ മലപ്പുറം ജില്ലയിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, മലപ്പുറം ജില്ലയെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒരു മലപ്പുറത്തുകാരനായി ജനിക്കണമെന്നില്ല. നിങ്ങളുടെ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവരോട് അന്വേഷിക്കുക. അതുമല്ലെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, അവിടെ ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, മലപ്പുറം ജില്ല വർഗീയത പറഞ്ഞാൽ വോട്ട് കിട്ടും, അങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടും, അവിടെ മുസ്ലിം സമുദായമല്ലേ കൂടുതൽ, അവരങ്ങനെ വർഗീയത പറയും. ഒരിക്കലും അവരങ്ങനെ പറയുമില്ല, അവരങ്ങനെ ചെയ്യുകയില്ല. അതിന് ഉദാഹരണം നിങ്ങൾക്ക് വയ്യാതെ ഒന്ന് കിടന്നു നോക്കണം, അപ്പോ അറിയാം മലപ്പുറത്തുകാരെ സ്നേഹമെന്തെന്ന്. മലപ്പുറത്ത് എത്ര കെയറാണ് നിങ്ങളെ പുറത്തുനിന്ന് വന്ന ആൾക്കാരെ ചെയ്യുന്നതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ നാട്ടിൽ വന്ന് താമസിപ്പിക്കണം. താമസിച്ചാൽ അറിയാം മലപ്പുറം ജില്ലയെ പറ്റി ഇനിയുമുണ്ട് ഒരുപാട് ഒരുപാട് പ്രത്യേകതകൾ. അതുകൊണ്ട് ദയവ് വിചാരിച്ച് എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പറയുകയാണ്, ഒരിക്കലും നിങ്ങൾ വർഗീയത പറഞ്ഞ് മലപ്പുറത്തിന്റെ മണ്ണിൽ കാലുകുത്തരുത്. അത് പറയാൻ കാരണം അവിടെയുള്ള എല്ലാ ആൾക്കാരും ഹിന്ദുക്കളായിക്കോട്ടെ, മുസൽമാനായിക്കോട്ടെ, ക്രിസ്ത്യാനികളായിക്കോട്ടെ, അവിടെയുള്ള എല്ലാ നാനാ വിഭാഗക്കാരും അവിടെ എങ്ങനെയാണെന്നാൽ സ്നേഹം ഒത്തൊരുമിച്ചിട്ടാണ് അവിടെ കഴിയുന്നത്. നിങ്ങൾ ഈ പറയുന്ന മാതിരി വർഗീയത ഇല്ല അവിടെ. വർഗീയത കൊണ്ട് വരരുത്. ഞങ്ങളെ മലപ്പുറം ജില്ലയെ ഇനിയെങ്കിലും അപമാനിക്കരുത്.
സ്നേഹമുള്ള ആൾക്കാരാണ് മലപ്പുറം ജില്ലയിൽ മൊത്തം. അതുകൊണ്ട് വർഗീയത പറഞ്ഞ് ഒരാൾ പോലും മലപ്പുറം ജില്ലയെ കാലുകുത്തരുത്. അവിടെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. അവരെല്ലാം ഞങ്ങൾ കാണുന്നത് ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. അതുകൊണ്ട് ദയവ് വിചാരിച്ച് ഇനിയെങ്കിലും നിങ്ങൾ ഈ വർഗീയത പറഞ്ഞ്, ഏത് പാർട്ടിയാണെങ്കിലും വർഗീയത പറഞ്ഞ് മലപ്പുറത്തിന്റെ മണ്ണിൽ നിങ്ങൾക്ക് സ്ഥാനമില്ല. നിങ്ങൾ മാന്യമായി വോട്ട് തേടിക്കോളൂ. അത് ഞങ്ങൾ ഏത് അവിടെ പല രാഷ്ട്രീയങ്ങളുമുണ്ട്, പല രാഷ്ട്രീയക്കാരുമുണ്ട്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ മലപ്പുറം മണ്ണിനെ പറ്റി വർഗീയവത്കരിക്കരുത്. ഒരു അപേക്ഷയാണ് ഇത്. അവിടെയുള്ള ഒരു ജനിച്ചു വളർന്ന ഒരു പൗരൻ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്. ഇനിയെങ്കിലും ഞങ്ങളെ നാടിനെയും മലപ്പുറം ജില്ലയെയും അപമാനിക്കരുത്, ദയവ് വിചാരിച്ച്. Okay, thank you. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.